CPM കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ.പി. ജയരാജനെതിരെ അച്ചടക്ക നടപടിക്ക് സാധ്യത. BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായി ദല്ലാൽ നന്ദകുമാറുമൊത്ത് ചർച്ച നടത്തിയ ഇ.പി. ജയരാജന്റെ നടപടിയാണ് CPM കേന്ദ്ര നേതൃത്വത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ പാർട്ടിയെയും ഇടതുപക്ഷത്തെയും പ്രതിരോധത്തിലാക്കി കൂടിക്കാഴ്ച ഇ.പി. സ്ഥിരീകരിക്കുക കൂടി ചെയ്തതോടെ നടപടി സ്വീകരിക്കുകയല്ലാതെ CPMന് മുന്നിൽ മറ്റു വഴികൾ ഇല്ലാതായിരിക്കുകയാണ്. മുൻ കേന്ദ്രമന്ത്രി കൂടിയായ പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ കാര്യം തുറന്നു പറയാൻ വോട്ടെടുപ്പ് ദിവസം തന്നെ ജയരാജൻ തിരഞ്ഞെടുത്തത് ബോധപൂർവമാണോ എന്നതും CPM പരിശോധിക്കും. ഇക്കാര്യത്തിലും പാർട്ടി തലത്തിൽ അന്വേഷണം നടക്കും. ഇ.പി. ജയരാജൻ വിവാദ കൂടിക്കാഴ്ച മാധ്യമങ്ങൾക്ക് മുന്നിൽ സ്ഥിരീകരിച്ചത് CPM നേതാക്കളെയും അണികളെയും മാത്രമല്ല, പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ പോലും ശരിക്കും അമ്പരപ്പിച്ചിട്ടുണ്ട്. ഇതാണ് ഇ.പി. ജയരാജനെതിരെ കടുത്ത നടപടികളിലേക്ക് പോകാൻ CPM കേന്ദ്ര നേതൃത്വത്തെയും പ്രേരിപ്പിക്കുന്നത്. ജയരാജൻ CPM കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ അച്ചടക്ക നടപടി സ്വീകരിക്കാനുള്ള അധികാരം CPM കേന്ദ്ര കമ്മിറ്റിക്കാണുള്ളത്. തിരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന CPM PB യോഗത്തിൽ അച്ചടക്ക നടപടി സംബന്ധിച്ച നിർണായക നീക്കമുണ്ടാകുമെന്നാണ് സൂചന. ഇത് സംബന്ധിച്ച എന്ത് വിശദീകരണം ഇ.പി. ജയരാജൻ CPM നേതൃത്വത്തിന് നൽകിയാലും നടപടിയെടുക്കാതെ പാർട്ടിക്ക് ഒരടി മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. കടുത്ത അച്ചടക്ക ലംഘനമാണ് ഇ.പി. നടത്തിയതെന്ന കാര്യത്തിൽ CPM നേതാക്കൾക്കും അണികൾക്കും ഏക അഭിപ്രായമാണ് ഉള്ളത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടേണ്ടത് CPMനെ സംബന്ധിച്ച അവരുടെ ദേശീയ പാർട്ടി അംഗീകാരത്തിനും നിർണായകമാണ്. ഇക്കാര്യം പാർട്ടി ഗൗരവമായി എടുത്തതിനാലാണ് പൊന്നാനിയിലെ മുൻ ലീഗ് സെക്രട്ടറിയായ സ്ഥാനാർത്ഥിക്ക് പോലും മാനദണ്ഡങ്ങൾ തെറ്റിച്ച് പാർട്ടി ചിഹ്നം അനുവദിച്ചിരുന്നത്. സിറ്റിംഗ് MLA-മാരെ ഉൾപ്പെടെ CPM രംഗത്തിറക്കിയതും ദേശീയ പാർട്ടി പദവി നിലനിർത്താൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം അനിവാര്യമായതിനാലാണ്. ഇക്കാര്യം ബോധ്യമുള്ള ഇ.പി. ജയരാജൻ തന്നെയാണ് ഒടുവിൽ കലമുടയ്ക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ ഇടതുപക്ഷ മുന്നണിയെ നയിക്കേണ്ട കൺവീനർ കൂടിയായ ഇ.പി. ജയരാജൻ BJP നേതാവുമായി ചർച്ച നടത്തിയതായ വാർത്ത സ്ഥിരീകരിച്ചതോടെ ചാനൽ ചർച്ചകളിൽ രാവിലെ മുതൽ ബ്രേക്കിംഗ് ന്യൂസും ഇതുമാത്രമായിരുന്നു. UDF BJP party പ്രവർത്തകരും ഈ വാർത്ത ശരിക്കും ആഘോഷിക്കുകയും ചെയ്തു. ന്യൂനപക്ഷ വോട്ടർമാരിൽ ഇ.പി. BJPയിലേക്ക് പോവുകയാണെന്ന തരത്തിലുള്ള പ്രചരണമാണ് ലീഗ് കോൺഗ്രസ് അണികൾ അഴിച്ചുവിട്ടിരുന്നത്. ഇടതുപക്ഷ പ്രവർത്തകരെ പ്രതിരോധത്തിലാക്കുന്ന നീക്കമാണ് ഒടുവിൽ ഈ പ്രചരണമായി മാറിയത്. മുഖ്യമന്ത്രി കൂടിക്കാഴ്ചയെ തള്ളിപ്പറഞ്ഞത് ചൂണ്ടിക്കാട്ടി പ്രതിരോധിക്കാൻ പരമാവധി ഇടതു പ്രവർത്തകർ ശ്രമിച്ചതും ഈ തിരഞ്ഞെടുപ്പ് ദിവസത്തെ കാഴ്ചകളാണ്. പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് ഇ.പി. തന്നെ വ്യക്തമാക്കിയതോടെ ദല്ലാൽ നന്ദകുമാറും ശോഭാ സുരേന്ദ്രനും പറഞ്ഞതാണെന്ന് ശരിയെന്ന പ്രതീതിയാണ് നിലവിലുണ്ടായിരിക്കുന്നത്. അതാണ് UDF കേന്ദ്രങ്ങളും സമർത്ഥമായി ഉപയോഗിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി പാർലമെന്റിലെ പൊതു ഇടത്ത് NK Premachandran ഉൾപ്പെടെയുള്ള ഏതാനും MP-മാർക്ക് ഭക്ഷണം നൽകിയതിനെ കൂടിക്കാഴ്ചയെ ചിത്രീകരിച്ച CPM നേതൃത്വത്തിന് ഇ.പി. പ്രകാശ് ജാവദേക്കർ കൂടിക്കാഴ്ചയിൽ എന്തു മറുപടിയാണ് പറയാനുള്ളത് എന്ന് UDF ചോദിക്കുമ്പോൾ മറുപടിയില്ലാതെ തലകുനിക്കേണ്ട അവസ്ഥയാണ് CPM പ്രവർത്തകർക്കും നേതാക്കൾക്കുമുള്ളത്.
ജയരാജൻ ബിജെപിയിൽ ചേരുന്നതിനുള്ള 90% ചർച്ചകളും പൂർത്തിയായിരിക്കുന്നുവെന്നും പിന്നെ എന്തുകൊണ്ട് പിന്മാറിയെന്ന് ജയരാജൻ പറയട്ടെ എന്നുമാണ് ശോഭാ സുരേന്ദ്രൻ ആവർത്തിക്കുന്നത്. ഇ പിയുമായുള്ള കൂടിക്കാഴ്ചയിൽ തൃശൂരിൽ എങ്ങനെയും സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുക്കണമെന്ന് ജാവദേക്കർ പറഞ്ഞതായും പകരം ലാവ്ലിൻ കേസിലും സ്വർണ്ണക്കടത്ത് കേസിലും തുടർ നടപടികൾ ഉണ്ടാകില്ലെന്നുറപ്പാണ് ജാവദേക്കർ നൽകിയതെന്നുമാണ് ദല്ലാൾ നന്ദകുമാർ വെളിപ്പെടുത്തിയത്. ഇതിലെ യാഥാർത്ഥ്യം എന്തു തന്നെയായാലും തിരുവനന്തപുരത്ത് ആക്കുളത്തുള്ള മകന്റെ ഫ്ളാറ്റിൽ വെച്ച് ദല്ലാൾ നന്ദകുമാറുമൊത്ത് പ്രകാശ് ജാവദേക്കറെ കണ്ടതായി ഇ പി ജയരാജൻ തന്നെ പരസ്യമായി സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ട്.